അപ്പോൾ നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വീണ്ടും ഒരു ഷിംഗിൾസിൻ്റെ വർക്കായിട്ടാണ്. കായംകുളത്താണ്, കൊല്ലം കായംകുളത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്യാനുള്ളത് നമ്മൾ ഗാഫിൻ്റെ ഷിംഗിൾസാണ്. ചെയ്യാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്, കാർ പോർച്ചിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ഷിംഗിൾസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഷിംഗിൾസിൻ്റെ ഫ്രെയിം വർക്ക് എങ്ങനെയാണ്, ബോർഡ് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാലിവിടെ നമുക്ക് പറയാനുള്ളത് എങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ആ റൂഫിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ roof നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു വൈറ്റ് ബോർഡർ കാണും. ഇത് ശരിക്കും ബോർഡിൻ്റെ ജോയിൻ്റാണ്. ആ ജോയിൻറ്റിലൂടെ വെളിച്ചം പാസ് ചെയ്യുന്നത് കറക്റ്റ് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. വെളിച്ചം പാസ് ചെയ്യുന്നത് ഒരു കാരണവശാലും ഇങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതിപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ഇത് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഫ്രെയിം ചെയ്ത ആളുകൾ ചിലപ്പോൾ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു കാണുന്ന കണ്ടിട്ട് ഏകദേശം രണ്ടടി ഗ്യാപ്പിലാണ് പർലിങ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ബോർഡ് ഇട്ടിരിക്കുന്നത് താഴേന്ന് എട്ടടിയുടെ ബോർഡ് ഇടാൻ കണക്കാക്കിയായിരിക്കാം അവർ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. പക്ഷേ ബോർഡ് ഇട്ടിരിക്കുന്നത് മുകളിൽ നിന്ന് എട്ടടിയുടെ ബോർഡ് വന്നതിന് ശേഷം പീസ് ഇട്ടിരിക്കുകയാണ് താഴോട്ട്. അപ്പോൾ ആ ജോയിൻറ്റിൽ പർലിങ്ങില്ല കണ്ടോ. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ഓൾറെഡി രണ്ട് വർഷം ഒരു വർഷത്തിൽ കൂടുതലായതുകൊണ്ട് തന്നെ ജോയിൻറ്റിൽ പർലിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ബെൻഡായിട്ടുണ്ട്. ബോർഡ് താഴോട്ടും മുകളിലോട്ടും ചൂട് കൊണ്ടിട്ട് ബെൻഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരിക്കലും ചെയ്യാൻ പാടില്ല. കണ്ടോ, ഈ സൈഡിലൂടെ വെളിച്ചം കാണാം. വേണ്ട, ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് അപ്പുറത്ത് ആകാശം കാണുകയും ചെയ്യാം. ആകാശം കാണുന്നതല്ല വിഷയം, ആ സൈഡിൽ സപ്പോർട്ടിങ് ഇല്ലാത്തതുകൊണ്ട് ഇനി നമ്മൾ ഷിംഗിൾസ് അടിക്കാനായിട്ട് മുകളിൽ കയറുമ്പോൾ അത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്, പൊട്ടാൻ സാധ്യതയുണ്ട് ബോർഡ്. ശരിക്കും അവിടെ സപ്പോർട്ടില്ല. സപ്പോർട്ടില്ലാത്തതുകൊണ്ട് തന്നെ ബോർഡ് വെയിലും മഴയും കൊണ്ട് ഒരു വർഷത്തിൽ കൂടുതലായി ഇത് കിടക്കുന്നു. അപ്പോൾ വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് ബോർഡ് ഓൾറെഡി ടെമ്പറായി ടെമ്പറായിട്ട് ബെൻഡായിരിക്കണം, അങ്ങോട്ട് മുകളിലേക്കും താഴോട്ടൊക്കെ ബെൻഡായിരിക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇനിയിപ്പോൾ ഷീറ്റ് അടിക്കാനായിട്ട്. ഇതിൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ സ്റ്റാപ്ലെയർ അടിക്കാന്നാണ് ഗണ്ണ് വെച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ ആണ് വന്നത്. പക്ഷേ സ്റ്റാപ്ലെയർ ഇതിലേക്ക് കയറില്ല, കാരണം ബോർഡ് വെയിലൊക്കെ കൊണ്ടിട്ട് ഓൾറെഡി ടെമ്പറായി കഴിഞ്ഞു. ഇനി ഇതിൽ നമുക്ക് നെയിൽസ്, അതായത് ആണി അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റില്ല. ആണി അടിച്ചാൽ ചിലപ്പോൾ ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആകെ ഒരു ചോയ്സ് സ്ക്രൂ അടിക്കുകയാണ്. സ്ക്രൂ അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അതിനു മുമ്പ് ഈ കാണുന്ന ജോയിൻറ്റുകളെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ ഇത് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും ഷിംഗിൾസിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല. അതെത്ര ലാഭം കണ്ടിട്ടാണ്. ഇനിയിപ്പോൾ ഒരു ഒരു ലെയർ പർലിങ് ലാഭത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല.
കാരണം നമ്മൾ ഇന്ന് വർക്ക് ചെയ്ത് അന്ന് അന്നത്തോടുകൂടി വർക്ക് അവസാനിപ്പിക്കുന്ന ടീമാണെങ്കിൽ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ വർക്ക് ചെയ്ത ആളുകളെ നാളെയും കാണേണ്ടതാണ്. നമ്മളുടെ വർക്കിലൂടെ വേണം നമ്മൾക്ക് വീണ്ടും വർക്കുകൾ വരാൻ. അപ്പോൾ ഒരു കാരണവശാലും ഷിംഗിൾസിൻ്റെ വർക്ക് ഇതേപോലെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ വർക്കിൽ നിന്ന് എനിക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരാനുള്ളത്. ഇതിപ്പോൾ ടോപ്പ് വശമാണ്. ടോപ്പിൽ കണ്ടാലറിയാൻ പറ്റും, മഴയൊക്കെ കൊണ്ടിട്ട് എല്ലാ ജോയിൻറ്റും ബെൻഡായിട്ട് പൊന്തിക്കുന്നത് കാണാൻ പറ്റും. പായലൊക്കെ പിടിച്ച് ആകെ ബെൻഡായിട്ട് നിൽക്കുകയാണ്. ഇത് ഒന്ന് ഇത്രയും നാൾ കിടക്കാൻ ശരിക്കും മഴയും വെയിലൊന്നും കൊണ്ട് കിടക്കുന്ന അവസ്ഥയിൽ ബോർഡ് ഇടാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം. എന്നാലും ഇത് ചെയ്തിരിക്കുന്നത് നോക്കിയാൽ അറിയാം. കണ്ടോ, ജോയിൻ്റ് എല്ലാം സ്ക്രൂവിൽ നിന്ന് പൊട്ടി പൊന്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇനി നമ്മൾ രണ്ടാമത് സ്ക്രൂ അടിക്കണം. അപ്പോൾ ആദ്യം ചെയ്ത പണി എന്തായാലും വേസ്റ്റായി. ഇത് കണ്ടോ, എല്ലാ ജോയിൻറ്റും അതേപോലെ സ്ക്രൂ ഇട്ടിട്ട് പൊന്തി പോന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വെയിലും മഴയും കൊണ്ടുകൊണ്ട് ഓൾറെഡി ടെമ്പർ ആയതുകൊണ്ടും ഓരോ സ്ഥലത്തും സ്ക്രൂവിൽ നിന്ന് കക്കി പൊന്തി പോന്നിരിക്കണം. ഇപ്പോൾ ആ സൈഡിൽ കണ്ടോ, അതിൻ്റെ മുകളിൽ തേങ്ങ വീണിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡൊക്കെ മാറ്റണം. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതേപോലെ ശരിക്കും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളുടെ വർക്കിനോടൊരു ആത്മാർത്ഥത വെച്ചിട്ട് നമ്മൾ അറിയാത്ത വർക്കുകൾ അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി മാത്രം ചെയ്യുക. ലാഭത്തിന് വേണ്ടി ഇത്തരത്തിൽ ചെയ്യാതിരിക്കുക. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, സ്ക്രൂ അടിച്ചിരിക്കുന്നുണ്ടോ, രണ്ട് ബോർഡിൻ്റെ ജോയിൻറ്റിലാണ് സ്ക്രൂ അടിച്ചിരിക്കുന്നത്. ഇതിനെന്ത് ബലമുണ്ടാവും കണ്ടോ. ബോർഡ് ടൈറ്റല്ല ശരിക്കും. ഈ സൈഡിലാണ് നമ്മൾ ബോൾട്ട് അടിക്കേണ്ടത്. ഇത് ഇതുമേം ഇതിലും ബോൾട്ട് അടിക്കണം. അതിന് പകരം രണ്ടും കൂടി ചെറിയ ട്യൂബായിരിക്കണം ഉള്ളിലടിച്ചിരിക്കുന്നത്. ഒരു ഇഞ്ചിൻ്റെ ട്യൂബാകുമ്പോൾ നമുക്ക് സെൻറ്റർ കിട്ടില്ലല്ലോ. അപ്പോൾ രണ്ട് ബോർഡിൻ്റെയും കൂടി ജോയിൻറ്റിൽ അടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്ത് പണിയാണ്, ഇതിനെന്താണ് പറയേണ്ടതെന്നറിയില്ല. ഇത്തരത്തിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം ഇത് എന്താ പറയുക, താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഒപ്പിച്ച് പണിത് പോകുന്ന പരിപാടിയാണ്. ഇത് കഴിഞ്ഞ് ഈ സാധനം ടെമ്പറാവും ഇതേപോലെ ഗ്യാപ്പായി കഴിയുമ്പോൾ ഈ സാധനം അതിൽ നിന്ന് വിട്ടുവരും. വിട്ടു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഷിംഗിൾസ് അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഷിംഗിൾസ് അടക്കം വിട്ടുവരും. അത് കാണാനും പറ്റില്ല. ഷിംഗിൾസ് മുകളിൽ വന്നു കഴിഞ്ഞാൽ അടിയിൽ സ്ക്രൂ ഇങ്ങനെ ഇരിക്കുന്നു കാണാനും പറ്റില്ല. വർക്കാകെ എന്താ പറയുക, ബോർഡ് വിട്ടു പോന്നിട്ട് മൊത്തം ഇളകി താഴോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സ്ക്രൂ ഇത്ത ഇത്തരത്തിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ബോർഡ് അതിലിരിക്കുകയില്ല. അപ്പോൾ ബോർഡ് ഇളകി പോരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക.